ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി നന്നായി പ്രവർത്തിക്കുന്നതിനാലാണ് മന്ത്രിസഭയ്ക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയുന്നതെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. നെടുമങ്ങാട് നിയോജക മണ്ഡലം നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന ആത്മവിശ്വാസമുള്ള സർക്കാരിനെ ജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ കഴിയൂ. ആ ആത്മവിശ്വാസമാണ് ജനങ്ങളുടെ സ്നേഹമായി നവകേരള സദസ്സിലൂടെ കാണാൻ കഴിയുന്നത്. ജില്ലയിലെ വികസനത്തിന്റെ പട്ടിക വളരെ വലുതാണ്. ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ റോഡുകളുടെ നിലവാരം മാത്രം മതി ഇത് മനസ്സിലാക്കാൻ. വിഴിഞ്ഞം തുറമുഖം ജില്ലയുടെ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റും. 25,000 കണ്ടെയ്നറുകൾ ഉൾക്കൊള്ളുന്ന കപ്പലാണ് വിഴിഞ്ഞത്ത് വരുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും സാധാരണക്കാരന്റെയും ജീവിതത്തിലേക്ക് കടന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് സർക്കാരിന്റേത്. വീടില്ലാത്ത ഒരാളുമില്ലാത്ത ലോകത്ത് അത്യപൂർവ സ്ഥലമായി കേരളം മാറാൻ പോവുകയാണ്. നമുക്ക് അർഹമായ പണം കിട്ടാത്തത് വികസന പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. നികുതി വിഹിതത്തിൽ വർഷം 42,000 കോടി രൂപയാണ് നമുക്ക് ലഭിക്കേണ്ടത്. ഇതിന്റെ പകുതി മാത്രമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ലഭിക്കുന്നത്. ഈ സാഹചര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക കൂടിയാണ് നവകേരള സദസ്സിന്റെ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.